കുടുംബശ്രീയുടെ മാ കെയർ പദ്ധതിക്ക് കുട്ടമ്പുഴയിൽ തുടക്കമായി. വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ആന്റണി ജോൺ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ചിട്ടുള്ള മാ കെയർ പദ്ധതിക്ക് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. നിയോജക മണ്ഡലതല ഉദ്ഘാടനം കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
സ്കൂളുകളും സ്കൂൾ പരിസരങ്ങളിലുമൊക്കെ ഇന്ന് വലിയ തോതിൽ കുട്ടികൾ സ്കൂളിൽ നിന്നും വെളിയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉൾപ്പെടെ പലപ്പോഴും പല മേഖലയിലും കാണുകയും, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയിൽ പലപ്പോഴും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരം ഗൗരവകരമായ ചർച്ചകളിലേക്കൊക്കെ ഇന്ന് സമൂഹം കടന്നു വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് കുടുംബശ്രീ മുന്നോട്ട് വെച്ച ഈ മാ കെയർ സെൻറ്റർ ഏറ്റവും അർത്ഥവത്താവുന്നത്. ഒരു അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ, അതാണ് കുടുംബശ്രീ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ചടങ്ങിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, മറ്റ് വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Kuttampuzha Government Higher Secondary School Principal N S Shiny, headmaster Jinu Koshy, Kuttampuzha Kudumbashree CDS chairperson Shelly Prasad, PTA president P Ratheesh, MPTA chairperson D Shobhana, Kudumbashree ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ, സിഡിഎസ് അംഗങ്ങൾ, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, കുട്ടികൾ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് തന്നെ പോഷക സമ്പുഷ്ടമായ ലഘുഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ലഭ്യമാക്കും. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യശീലങ്ങൾ വളർത്തുകയും ശാരീരികമായും മാനസികമായും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കുട്ടികളിൽ ലഹരി വിമുക്തവും ആരോഗ്യ സമ്പന്നവുമായ ഒരു പുതിയ തലമുറയെ വളർത്താനുള്ള ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. AM News Network, Kothamangalam.
Mangalya Wedding Palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya Wedding Palace, Padinjarakkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.